ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പി കണ്ടാലോ? ഞാൻ സ്ഥിരം വെക്കുന്നൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതിനൊരു മൂന്ന് മൂന്നര സവാളയും രണ്ട് തക്കാളിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി നമുക്കൊന്ന് റെഡിയാക്കിയൊക്കെ എടുക്കണം, അരിഞ്ഞൊക്കെ എടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒരു പേസ്റ്റാക്കി, പേസ്റ്റ് അല്ലെങ്കിൽ ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. പച്ചമുളക് രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ വെറുതെ തന്നെ അരിഞ്ഞിടും, കാരണം പച്ചമുളകിൻ്റെ ഇതും കൂടെ കാണണ്ടേ. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ അരച്ചെടുക്കുക, ഒരു പേസ്റ്റ് പോലൊക്കെ അരച്ചെടുക്കുക, അല്ലെങ്കിൽ ചതച്ചെടുത്താലും മതി. അപ്പോൾ ആ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമുക്ക് സവാളയൊക്കെ ഇട്ട് വഴറ്റിയെടുക്കാം. വീട്ടിൽ ചിക്കൻ കറി വെക്കുന്നത് ഞാനാണ് കേട്ടോ. എന്തോ എൻ്റെ ചിക്കൻ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ടാണെന്ന് തോന്നുന്നു ചിക്കൻ കറി വെക്കുന്നത് ഞാനാണ്. വീട്ടിൽ സാധാരണ അപ്പൻ ചിക്കൻ കറി അങ്ങനെ കൂ ചിക്കനൊന്നും അങ്ങനെ കൂട്ടാറില്ല. അപ്പോൾ ഞാൻ ചിക്കൻ കറി വെക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അപ്പൻ ഇഷ്ടപ്പെട്ടു തുടങ്ങി, അപ്പനും കുറച്ചൊക്കെ കൂട്ടാനൊക്കെ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ഥിരം ഇപ്പോൾ ഡെയിലി ഞാൻ തന്നെ ചിക്കൻ കറി വെക്കാറ്. ഇപ്പോൾ സവാള വാട്ടുമ്പോൾ നേരിയതായിട്ടൊക്കെ അരിഞ്ഞൊക്കെ സവാള അരിയണമെങ്കിൽ പെട്ടെന്ന് വാടിക്കിട്ടും. അതേപോലെ ഉപ്പിടണ കാര്യം പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടിക്കിട്ടും. അങ്ങനെ സവാള ഇച്ചിരി ഒന്ന് വാടിക്കഴിയുമ്പോഴാണ് ഇഞ്ചിയും മറ്റേ പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചത് ഇട്ടത്. അത് ആദ്യമേ നമ്മൾ തുടക്കത്തിലേ ഇടാണ്ട് ഇച്ചിരി വാടിക്കഴിഞ്ഞിട്ട് ഇടുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. തുടക്കത്തിലേ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇഞ്ചിയൊക്കെ പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള സാ സാധ്യതയുണ്ട്. സവാള ഇച്ചിരി വാടിക്കഴിഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വാടി സവാളയൊക്കെ ഒന്നൊരു കുഴ കുഴഞ്ഞൊന്ന് കുടഞ്ഞ് കുടഞ്ഞ് നല്ലോണമൊക്കെ കുടഞ്ഞൊന്നൊക്കെ വന്നു കഴിയുമ്പോഴേക്കും അതിനകത്തോട്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. ചില ആൾക്കാർ പോത്ത് നമ്മൾ പൊടികളെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് തക്കാളിയൊക്കെ ഇടുന്നത്. ഞാനിവിടെ നേരെ തിരിച്ചാട്ടോ, തലതിരിഞ്ഞ സ്വഭാവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തക്കാളി ആദ്യമേ ഇടും. അങ്ങനെ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ പൊടികളൊക്കെ എപ്പോഴും എനിക്കൊരു പാത്രത്തിനകത്ത് എടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതിനാവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി എടുക്കും. മുളക് പൊടി അധികം എടുക്കാറില്ല, അപ്പന് ഇച്ചിരി എരിവ് വേണം, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി മുളക് പൊടി എടുക്കുമെന്നേ ഉള്ളൂ. എനിക്ക് കൂടുതൽ മല്ലിപ്പൊടി ഇട്ട് വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ മുളക് പൊടി ഒരു ഒന്നൊന്നര സ്പൂണൊക്കെയാണ് എടുക്കണത്. പിന്നെ പിന്നെ കുരുമുളക് പൊടിയും മല്ലിപ്പൊടി, മല്ലിപ്പൊടിയാണ് എനിക്ക് എൻ്റെ ഈ കറിയുടെ മെയിനായിട്ട് വരുന്നത്. മല്ലിപ്പൊടി ഇട്ടാൽ ഞാൻ കൂടുതൽ വെക്കാറ്. മല്ലിപ്പൊടി ഇച്ചിരി കൂടുതലെടുക്കും. മുളക് പൊടി എടുക്കണതിൻ്റെ ഡബിൾ അല്ലെങ്കിൽ ആ ഡബിളായിട്ട് എടുക്കും മല്ലിപ്പൊടിയൊക്കെ. അപ്പം അത് കഴിഞ്ഞിട്ട് കുറച്ച് മസാലപ്പൊടി, ഒരു സ്പൂൺ മസാലപ്പൊടി. പിന്നെ മസാലപ്പൊടി ഇതിനകത്ത് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്തത് ചിക്കൻ മസാല തന്നെയാണ് കേട്ടോ. മസാല നമ്മുടെ ഗരം മസാല ഉപയോഗിക്കുമെങ്കിൽ അതൊരു ഒരു സ്പൂ ഒരു സ്പൂണൊക്കെ എടുക്കുകയുള്ളൂ. ചിക്കൻ മസാലയാണ് മെയിനായിട്ട് എടുക്കുന്നത്. ഇതെല്ലാം ഒരു പാത്രത്തിനകത്ത് എടുത്തതിന് ശേഷമേ ഞാൻ നേരെ ചട്ടിയിലോട്ട് ഇടുള്ളൂ. അല്ലെങ്കിൽ ഓരോ കുപ്പിയിൽ നിന്നായിട്ട് നമ്മൾ എടുത്തെടുത്ത് വരുമ്പോഴേക്കും ആദ്യം ഇട്ട പൊടികൾ വല്ല മൊരിയേ എന്തെങ്കിലുമൊക്കെ വരും വന്നാലോ അങ്ങനത്തെ എന്തോ എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ എടുക്കുന്നത്. ഞാൻ ആദ്യമേ തന്നെ ഒരു പാത്രത്തിനകത്ത് എല്ലാ പൊടിയും കൂടി എടുത്ത് വെച്ചേക്കും. അത് കഴിഞ്ഞിട്ടേ നേരെ കറിയിലോട്ട് ഇടാറുള്ളൂ. അങ്ങനെ എല്ലാം വാടിയ മസാല ആ ഇതിനകത്തോട്ട് ആ ഗ്രേവിയുടെ അതിനകത്തോട്ട് മസാലപ്പൊടിയും കൂടി എല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത്, ഇതിപ്പോൾ വെള്ളം ഒരു ഇച്ചിരി ഒഴിക്കുന്നുണ്ട് ഞാനിന്ന്. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ചിക്കൻ കറി വെക്കുമ്പോൾ ചിക്കനിൽ നിന്നെല്ലാം നല്ലോണം വെള്ളം ഇറങ്ങി വരാറുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ കറി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രേവി കൂടുതൽ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കൂടെ വെള്ളം ഇട്ട് കൊടുക്കുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ വെള്ളമൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് കുറുക്കി കഴിഞ്ഞപ്പോഴേക്കും ആ ചിക്കൻ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ പെറുക്കി പെറുക്കി അങ്ങോട്ട് ഇട്ടു. ചിക്കൻ എന്തോ ഒന്ന് കൂടുതലായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനെടുത്ത ചട്ടി ചെറുതാണല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ചിക്കൻ പിന്നെ നമ്മൾ ചുരുങ്ങുമല്ലോ, അപ്പോൾ ആ ചട്ടി തന്നെ മതിയെന്ന് വിചാരിച്ചു. പിന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ ച കറിയൊക്കെ ഒന്ന് മൂടി വെച്ചു. മൂടി വെച്ചിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞായിട്ട് തിളച്ച് വന്ന് തുടങ്ങിയപ്പോഴേക്കും നല്ലോണം ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുത്തില്ലെങ്കിൽ ആ ഗ്രേവി എല്ലാം കൂടി ഒന്ന് അടുക്കി പിടിക്കുമല്ലോ. അപ്പോൾ ഇപ്പോൾ ചിക്കനിൽ നിന്ന് നല്ലോണം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടൊക്കെയുണ്ട്. അപ്പോൾ ചിക്കനിൽ നിന്ന് ഇത്രയും വെള്ളം ഇറങ്ങി വരുന്നതുകൊണ്ട് തന്നെ ചിക്കനിൽ വെള്ളം നമ്മൾ കറി വെക്കണ സമയത്ത് തന്നെ വെള്ളം ഒഴിക്കണമെന്നുള്ളത് നിങ്ങളുടെ ഓപ്ഷനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. അത്യാവശ്യം വെള്ളം ചിക്കനിൽ നിന്ന് തന്നെ ഇറങ്ങി വരും. ഞാനിപ്പോൾ കൂടുതൽ ചാറ് വേണ്ട കാര്യമായതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചത്. അല്ലാണ്ട് നമ്മൾ ചോറിനൊക്കെ കൂടി വെക്കുന്നതാണെങ്കിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ആ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye.